Hello everyone, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ഡേറ്റ്സ് മഫിൻസിൻ്റെ റെസിപ്പിയാണ്. നോർമൽ സൈസിലുള്ള 6 മഫിൻസിൻ്റെ ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള ഒരു എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/4 കപ്പ് ഷുഗർ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഡേറ്റ്സ് കൂടി ആഡ് ചെയ്യുമ്പോൾ ഷുഗർ കൂടണ്ടെന്ന് വെച്ചിട്ട് 1/4 കപ്പേ ചേർത്തിട്ടുള്ളൂ. പക്ഷേ മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിലേക്ക് ഒരു 1 or 2 table spoon sugar കൂടി ആഡ് ചെയ്യാം. ഷുഗറും എഗ്ഗും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പാലും വനില എസൻസും ഓയിലും കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാണ്. ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അവിടെ ചെക്ക് ചെയ്താൽ മതി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ മൈദ, ബേക്കിംഗ് പൗഡർ, ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്ക് ചെയ്യണ സമയത്ത് ലേശം ഉപ്പ് ചേർത്ത് കൊടുത്താൽ അതിൻ്റെ സ്വീറ്റ്നെസ്സിനെ ബാലൻസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഞാനെപ്പോഴും ചേർക്കാറുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഇതിനെ നമ്മൾ ഒന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കേക്ക് ഹാർഡായി പോവും. അപ്പം ജസ്റ്റ് ഒന്ന് കമ്പൈൻ ആവണ വരെ മിക്സ് ചെയ്യുക. ഇനി നമ്മൾ സീഡൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഡേറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിങ് ബുദ്ധിമുട്ടായി തോന്നുകയാണെങ്കിൽ ഇതിന് പേസ്റ്റ് പോലെ ആക്കിയിട്ട് ചേർത്ത് കൊടുത്താലും മതി. എനിക്കെപ്പോഴും ഒരു ബൈറ്റ് പീസസ് ആയിട്ട് ഇതിൽ കിടക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചേർത്തത്. ഞാനിവിടെ മഫിൻ പാന് ലൈനേഴ്സൊക്കെ വെച്ച് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. മഫിൻസ് എപ്പോഴും മുകളിൽ കുറച്ചുകൂടി റേസ് ചെയ്തിട്ടാണ് ഉണ്ടാവുക കപ്പ് കേക്കിനെ കമ്പയർ ചെയ്യുമ്പം. അപ്പോൾ നമ്മൾ ബാറ്ററിൻ്റെ ക്വാണ്ടിറ്റിയും ഒരു മുക്കാൽ പോർഷനിലും കൂടുതൽ നമ്മൾക്ക് ഓരോ ലൈനേഴ്സിലും ഒഴിച്ചു കൊടുക്കാം. നെക്സ്റ്റ് സ്റ്റെപ്പ് ബേക്കിംഗ് ആണ്. 180 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 180 ഡിഗ്രിയിൽ ഒരു 18 to 20 minutes bake ചെയ്യുമ്പോഴേക്കും നമ്മൾ മഫിൻസ് റെഡി ആയിട്ടുണ്ടാവും. ഓവൻ ടെമ്പറേച്ചറിൽ വേരിയേഷൻസ് ഉണ്ടാവും ചെറുതായിട്ട്. അപ്പോൾ നിങ്ങൾ ഓവനിനനുസരിച്ചിട്ട് നിങ്ങൾ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മഫിൻസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you for watching.